ഹലോ, ഇതെങ്ങോട്ടാണ് നടന്ന് നടന്ന് പോന്നേന്നായിരിക്കൂലേ? രാവിലെ തന്നെ നമ്മളെ മോട്ടർ കേടായിട്ടോ. ഇത് കഴിഞ്ഞ ഞായറാഴ്ചത്തെ വീഡിയോ കേട്ടോ. അപ്പം രാവിലെ ഇപ്പോൾ സുജീഷേട്ടൻ പോയി നോക്കിട്ടോ. നോക്കി നോക്കുമ്പോൾ അവിടെ ഒരു പൈപ്പിന്റെ ഒരു കഷ്ണം വിട്ടുപോയി എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഈ രണ്ട് ദിവസം മുമ്പ് പോയി നോക്കുമ്പോൾ വയറ് വിട്ടുപോയി. ഇതിപ്പോൾ ഈ അടുത്തായിട്ട് മിക്ക ദിവസവും ഈ മോട്ടറിന് മോട്ടർ കേടാ. ഇപ്പോൾ സുജീഷേട്ടൻ വീട്ടിലുള്ളത് കൊണ്ട് നല്ലതായി. പോയി നോക്കുമ്പോൾ പൈപ്പ് പോയി എന്ന് പറയുമ്പോൾ ചെറിയൊരു പൈപ്പ് മേടിച്ചിട്ട് വന്നു കേട്ടോ. കടയിൽ പോയി മേടിച്ചിട്ട് വന്ന് മേടിച്ച് വന്നപ്പം കുറച്ച് നേരമായി പോയിട്ട്. അപ്പം എന്നോടും കൂടി ഒന്ന് ഇറങ്ങി വരാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പം ഞാൻ പോകുന്ന പോക്കാണത്. അപ്പോൾ പൈപ്പ് പിടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അപ്പോഴത്തേക്കും അത് സെറ്റാക്കി. അപ്പോഴത്തേക്കും ഞാൻ ഇറങ്ങി അവിടെ ചെന്നേ. ഞാൻ താഴെയാണ്, കുറേ താഴെയാണ്. അപ്പം ഞാനിവിടെ വാടകയ്ക്ക് വന്നിട്ട് പിന്നെ ഇവരെ കിണർ ഞാൻ കണ്ടിട്ടേ ഇല്ല. ആദ്യമായിട്ടാണ് പോകുന്നത് താഴോട്ട്. അങ്ങനെ താഴെ പോയി അവിടെ എത്തി. ഇത് ഇപ്പോൾ സുജീഷേട്ടൻ വീട്ടിലുള്ളത് കൊണ്ട് നല്ലതായി, ഇല്ലെങ്കിൽ പെട്ടുപോയേനെ. ഇവിടെയെന്ന് വെച്ചാൽ പിള്ളേരും ഉണ്ട്, മോളുണ്ട്, മോനുണ്ട്, മോളെ കൊച്ചുണ്ട്, എല്ലാവരും ഉള്ളതാട്ടോ. അപ്പം വെള്ളമില്ലെങ്കിലൊന്ന് ആലോചിച്ച് നോക്കി നോക്ക്. സുജീഷേട്ടൻ കർണാടകത്തിൽ പോയതാണെങ്കിൽ ഞാൻ പെട്ടുപോയേനെ, പിള്ളേരെയും കൂട്ടി വീട്ടിൽ പോകേണ്ട വന്നേനെ. അങ്ങനെ മോട്ടറൊക്കെ നന്നാക്കി ഞങ്ങൾ വീട്ടിലെത്തി.